Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കണ്ണൂർക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള കൽത്തപ്പം അല്ലെങ്കിൽ കുക്കറപ്പം എന്നൊക്കെ പറയില്ലേ, അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മുടെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നത് പോലെ ഇങ്ങനെ നൂല് നൂല് പോലെ തന്നെ നന്നായിട്ട് വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റായിട്ട് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുകയാണ്. ഇത്രയും പെർഫെക്റ്റായിട്ട് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഒരു കപ്പ് പച്ചരി നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് മൂന്ന് നാല് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ ശർക്കര പൊടിയായതുകൊണ്ട് ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ട്. മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് തന്നെ നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട് പച്ചരി. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതേ നോക്കി, ഒരു മുക്കാൽ കപ്പ് അധികം നമ്മുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. ഇനി മൂന്നാലഞ്ച് ഏലക്ക ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂണാണ് ചെറിയ ജീരകമില്ലേ, നല്ല ജീരകം, അതും പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു കപ്പ് അരിയാണെങ്കിൽ ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാൻ ശർക്കര പൊടി എടുത്തത് കൊണ്ട് ഞാൻ ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു മുന്നൂറ് ഗ്രാമത്തോളം ശർക്കര എടുത്താൽ മതി. അത് കറക്റ്റ് മധുരം നല്ല പാകത്തിനായിരിക്കും. മിക്സിയിലിട്ട് മാവ് നല്ല രീതിയിൽ അരച്ച ഒരു പാത്രത്തിലേക്ക് ഇടൂലേ, അതിലേക്ക് നല്ല ചൂടോടുകൂടി തന്നെ വേണം നമ്മൾ ഈ ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും പേടിക്കേണ്ട, നല്ല ചൂടോടുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇതിങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. അത് കറക്റ്റാണ്. ശർക്കര തണുത്തതിന് ശേഷം ചെയ്യരുത്. ഇത് ചൂടോടുകൂടി തന്നെ വേണം ശർക്കര പാനി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എനിക്കിത് മിക്സ് ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. നോക്കി നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ, നല്ലൊരു കളറായിട്ട് വരുന്നുണ്ട്. നമ്മൾ കോൾഡ് കോഫിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും വരില്ലേ, അതേപോലെയാണ് എനിക്ക് തോന്നിയത്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കാരണം ആ ചെറിയ ജീരകത്തിൻ്റെയും ഏലക്കയൊക്കെ ഇട്ട് അരച്ചെടുത്തുകൊണ്ട് നല്ല നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ലൊരു നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾക്കൊക്കെ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും ഇടയ്ക്ക് ചായക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ആവിയിൽ വേവിക്കുന്ന പോലെ തന്നെയുള്ള നല്ലൊരു പലഹാരമായിട്ട് തന്നെ നമുക്ക് കഴിക്കാം. സംസാരിച്ച് സംസാരിച്ച് ഒരു കാര്യം പറയുന്നത് വിട്ടുപോയി. പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിലേക്കും ചാനലിലേക്കൊക്കെ സ്വാഗതം. അതുപോലെ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതാ നോക്കി, ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിലേക്ക് നമ്മൾക്ക് കുറച്ച് നെയ്യ് വേണം. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ ചെറിയ ഉള്ളിയില്ലേ, കുഞ്ഞുള്ളിയും കൂടിയിട്ട് നല്ല രീതിയിൽ നല്ല ചുവക്കനെ നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഈ മാവിലേക്ക് കുറച്ച് സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ബേക്കിംഗ് പൗഡറാണ് എൻ്റെ കയ്യിൽ ഉണ്ടായത് ചേർത്തത്. രണ്ടാണെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിക്കോളും. നമ്മൾ ആ ശർക്കരപ്പാനി ഇട്ട് മിക്സ് ചെയ്യൂലേ, ആ ശർക്കരപ്പാനി ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അപ്പം തന്നെയാണ് ഈ സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ ഒരു സ്റ്റൗവിലേക്ക് പാത്രം വെച്ചിട്ട് നമുക്കതിലേക്ക് നെയ്യും അതുപോലെ ചെറിയ ചെറിയ ഉള്ളിയും അതുപോലെ തേങ്ങാക്കൊത്തും ഇട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്. അതാകുമ്പോഴത്തേക്കും അടിയിലൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അപ്പം കിട്ടിക്കോളും. നിങ്ങൾക്ക് കുക്കറിൽ നല്ല കട്ടിയുള്ള കുക്കറാണെങ്കിൽ, അതായത് നല്ലൊരു കട്ടി നോൺ സ്റ്റിക്കായിട്ടുള്ള നല്ലൊരു കുക്കറാണെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ കുക്കറിലോ അല്ലെങ്കിൽ നല്ല തവി നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിലോ വെച്ചിട്ട് നമുക്ക് ഈ അപ്പം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ആ തേങ്ങാക്കൊത്തും ഉള്ളി മൂപ്പിച്ച ആ ഒരു പാത്രമില്ലേ, ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ടിട്ടാണ് ഡയറക്റ്റ് ആ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അപ്പത്തിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ സ്ലോ ഫ്ലെയിമിൽ, വളരെ സ്ലോ ആയിട്ടുള്ള ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കലത്തപ്പം ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും നിങ്ങൾ സംശയിക്കേണ്ട, ഇതേപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിക്കോളും. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കപ്പ് പച്ചരിക്ക് ഒന്നേകാൽ കപ്പ് ശർക്കര പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. ഇത് കുക്കായി വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. നല്ല നെയ്യിൻ്റെയും അതുപോലെ ചെറിയുള്ളിയുടെയൊക്കെ, നമ്മൾ ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ചിടുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു സ്മെല്ല് വരില്ലേ. കഴിവതും നെയ്യിൽ തന്നെ ഇതെല്ലാം വാട്ടിയിടാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ കണ്ണൂർകാരുടെ കണ്ണൂർകാരുടെയൊക്കെ സ്പെഷ്യലായിട്ടുള്ള കൽത്തപ്പം അല്ലെങ്കിൽ കുക്കറപ്പമൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. Thank.